എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം വേഴഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. വേഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് ചില നക്ഷത്രങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാവും. ഈ വേഴം എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ധനകാരകനാണ് വേഴം. ധനകാരകൻ മാത്രമല്ല കേട്ടോ, വേഴം സന്താനകാരകനാണ് വേഴം. അതുകൂടാതെ നമ്മ പൂർവ പുണ്യ ജന്മ കാര്യങ്ങളുടെ കാരകത്വം വേഴത്തിനെ കൊണ്ടാണ്. ദൈവിക കാര്യങ്ങൾ ചിന്തിക്കുന്നത് വേഴത്തെ കൊണ്ടാണ്. അങ്ങനെ വേഴം ഒത്തിരി കാര്യങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് വേഴത്തിനെ സർവേശ്വര ഗ്രഹം എന്ന് പറയുന്നത്. ആ വേഴം രാശി മാറിയാണ്. ആ വേഴം ഇപ്പം മേടൻ രാശിയിൽ നിൽക്കുന്ന വേഴം എടവൻ രാശിയിലേക്ക് മാറിയാണ്. അപ്പൊ ഒരു 9 നക്ഷത്രക്കാർക്ക് ഗുണാനുഭവം കൂടുതൽ കിട്ടും. ഈ 27 നക്ഷത്രക്കാർക്കും ഗുണം കിട്ടുമെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. അതിൽ ഏറ്റവും ഗുണം കിട്ടുന്ന 9 നക്ഷത്രങ്ങൾ, അതാണ് ഞാൻ പറയുന്നത്. അത് ഏതെല്ലാം നക്ഷത്രങ്ങളാണ് വരുന്നത്? 2024 മെയ് 1 മേടമാസം 18-ാം തീയതി വേഴം മേടൻ രാശിയിൽ നിന്ന് എടവൻ രാശിയിലേക്ക് രാശി മാറിയാണ്. കാരണം സ്ഥലം മാറിക്കൊടുക്കുകയാണ്. ഒരു രാശിയിൽ നിന്ന് മറ്റേ രാശിയിലേക്ക് പോകേണ്ട സമയമായി. അപ്പോൾ ആ രാശി മാറണം. അപ്പോൾ ആ രാശിയിലേക്കും എടവൻ രാശിയിലേക്ക് വേഴം വരികയാണ്. അപ്പോൾ ആ എടവൻ രാശിയിൽ വേഴം വരുന്നതിൻ്റെ പേരിൽ ഏതെല്ലാം നക്ഷത്രങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ 9 നക്ഷത്രങ്ങളാണ് അതിന് ഗുണം കൂടുതൽ കിട്ടുന്നത്. മറ്റ് നക്ഷത്രങ്ങൾക്ക് ഗുണം ഇല്ലെന്നല്ല ഞാൻ പറയണത്. ചിലവർക്ക് ദോഷങ്ങളും ഉണ്ടാകാം ചില നക്ഷത്രക്കാർക്ക്. എന്നാൽ ഗുണാനുഭവങ്ങൾ കൂടുന്ന നക്ഷത്രം അതാരൊക്കെയെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, കാലി. അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രങ്ങൾക്ക് വേഴം രണ്ടിൽ വരുന്നു. അതായത് ഈ നക്ഷത്രങ്ങൾ മേടക്കൂറിലാണ് നിൽക്കുന്നത്, വരുന്നത്. അതായത് മേടക്കൂറാണ് ഇവരുടെ ജന്മരാശി. അതായത് അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രങ്ങൾ മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അപ്പൊ മേടക്കൂറിൽ നിൽക്കുന്ന വേഴം എടവക്കൂറിലേക്ക് മാറിയാണ്. അപ്പോ ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് പോവുകയാണ്. രണ്ടെന്താണ്? ധനസ്ഥാനമാണ് ഇല്ലേ? ധനസ്ഥാനം മാത്രമാണ് ആണോ? അല്ലല്ല, കുടുംബസ്ഥാനവും കൂടിയാണ്. കുടുംബസ്ഥാനം മാത്രമാണ്, വാക്കിന്റെ സ്ഥാനവും കൂടിയാണ്. വാക്കിന്റെ സ്ഥാനം മാത്രമാണ്, പിന്നെ വിദ്യയുടെ സ്ഥാനവും കൂടിയാണ്. അപ്പൊ രണ്ട് ഒരുപാട് സ്ഥാനങ്ങളുള്ള സ്ഥാനമാണ് രണ്ട്.
അപ്പൊ അവിടെ ധനത്തിനാണ് നമ്മൾ ഇപ്പം മുൻഗണന കൊടുത്ത് പറയുന്നത്. അതുകൊണ്ട് അശ്വതി, ഭരണി, കാർത്തിക കാലി ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം രണ്ടിൽ വരുന്നത് വളരെ ഗുണകരമാണ്. എല്ലാം കൊണ്ടും ധനപരമായിട്ടും കുടുംബപരമായിട്ടും വിദ്യാപരമായിട്ടും എല്ലാം മൊത്തത്തിൽ ഈ അശ്വതി, ഭരണി, കാർത്തിക കാലി നക്ഷത്രക്കാർക്ക് രണ്ടിലെ വ്യാഴം വളരെയധികം ഗുണം ചെയ്യും. ലോട്ടറി പോലെയുള്ള കാര്യങ്ങളും അടിക്കാം. ധനസ്ഥാനത്താണ് ധനകാരകൻ വരുന്നത്. വ്യാഴം ധനത്തിന്റെ ആളും കൂടിയല്ലേ. അപ്പൊ സർവേശ്വര ഗ്രഹം ധനത്തിന്റെ ആളും കൂടിയാണ്. അപ്പൊ ധനസ്ഥാനത്താണ്, രണ്ട് ധനമല്ലേ, ധനസ്ഥാനമല്ലേ. അപ്പൊ അവിടെ തീർച്ചയായിട്ടും ലോട്ടറി എന്ന് വിചാരിച്ച് നാളെ തന്നെ പോയി ലോട്ടറി എടുത്തിട്ട് അടിക്കാണ്ട് വന്നു കഴിഞ്ഞാൽ എന്നെ വിളിച്ച് ചീത്തയൊന്നും പറയണ്ട. കാരണം എല്ലാവർക്കും ലോട്ടറി എടുത്താൽ അടിക്കണമെന്നില്ല. കാരണം അവരുടെ ജാതക ഫലവും കൂടി ഒത്തു നോക്കണോട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ മേടം രാശി നിൽക്കുന്ന മേടം രാശിയിലേക്ക് പോകുമ്പോഴുള്ള ഗോചരവശാലുള്ള ഫലമാണ് പറയണത്. അവരുടെ ജാതക ഫലവും കൂടി വേറെ നോക്കണം. എന്നാലും മാത്രമേ ഇതിൻ്റെ പൂർണ്ണ ഫലം കിട്ടുള്ളൂ. ഇത് മൊത്തത്തിലുള്ള ഒരു സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത്. ഭാഗ്യം ജാതകത്തിലും കൂടി ഒത്തു വന്നാൽ തീർച്ചയായിട്ടും അവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. അതാണ് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. ഇപ്പം ധനകാരകൻ ധനസ്ഥാനത്ത് വരുന്നാൽ ഈ നക്ഷത്രക്കാർക്ക്, അത് ഏത് നക്ഷത്രക്കാർക്ക്? അശ്വതി, ഭരണി, കാർത്തിക നാല് നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാത്ത ധനനേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, കുടുംബസുഖം കിട്ടും, കീർത്തിയുണ്ടാകും, വിദ്യാഗുണമുണ്ടാകും, പ്രവൃത്തി ഗുണമുണ്ടാകും. ഇത് കഴിഞ്ഞ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര. ഇത് കഴിഞ്ഞാൽ ഗുണം, വേഴമാറ്റത്തിന്റെ ഗുണം കിട്ടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് വേഴം 9-ലാണ് വരുന്നത്. ഏത്? ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര. ഈ നക്ഷത്രങ്ങൾക്ക് വേഴമാറ്റം മൂലം വേഴം 9-ാം ഭാഗത്തിൽ വരുന്നു. 9 എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഗ്യസ്ഥാനമാണ് അല്ലേ? ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യഗ്രഹം വരെയല്ലേ? ധനകാരകനായ വേഴം ഭാഗ്യസ്ഥാനത്ത് വരണേണ്. ദൈവാനുഗ്രഹമുള്ള ഗ്രഹം അത് ഭാഗ്യസ്ഥാനത്ത് വരെയല്ലേ? സർവേശ്വര ഗ്രഹം വേഴം ഭാഗ്യസ്ഥാനത്ത് വന്നി ഈ നക്ഷത്രങ്ങൾക്ക്. അപ്പോൾ 9-ല് ഈ ഇത് വരുമ്പോൾ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വരും, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും, ലോട്ടറി പോലെയുള്ള കാര്യങ്ങളും ഇവർക്ക് കിട്ടാവുന്നതാണ്. ശ്രമിച്ചു നോക്കാം. ജാതകത്തിലെ ഗുണം ഉണ്ടാകണം. ജാതകത്തിലും കൂടി ഗുണമുണ്ടായാലേ ഈ ഫലം പൂർണ്ണമാവുള്ളൂ. അപ്പൊ ജാതകത്തിലെ ഗുണവും ഈ ഗുണവും കൂടി ഒത്തുചേരുമ്പോൾ ചിലപ്പോൾ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ലോട്ടറി തന്നെ ആവണമെന്നില്ല, അല്ലാതെ കുറിയ അതേപോലെ തന്നെ ധനപരമായ കാര്യങ്ങളെല്ലാം ഈ നക്ഷത്രക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം ഉണ്ടാകും. അപ്പം ധനനേട്ടങ്ങൾ ഉണ്ടാകും. വളരെയധികം നല്ല കാര്യങ്ങൾ ഈ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര ഈ നക്ഷത്രങ്ങൾക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം ഉണ്ടാകും. ഇനി പറയുന്ന 3 നക്ഷത്രങ്ങൾ പുണർതം, കാലി, പൂയം, ആയില്യം. ഈ 3 നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് പുണർതം, കാലി, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം 11-ലാണ് വരുന്നത്. വ്യാഴം 11-ൽ വരുമ്പോൾ അതെന്താണ്? 11-ാം ഭാവം എന്ന് പറഞ്ഞാൽ അത് വരവിൻ്റെ സ്ഥാനമാണ്. അതുമല്ല അത് നല്ല ശുഭസ്ഥാനവും കൂടിയാണ്. 11-ാം ഭാവം ശുഭസ്ഥാനമാണ്, വരവിൻ്റെ സ്ഥാനമാണ്. അപ്പൊ ആ വരവിൻ്റെ സ്ഥാനത്ത് വ്യാഴം വന്നാൽ എന്താണ്? വരവ് കൂടിക്കൊണ്ടിരിക്കും, ഇല്ലേ? അത് എങ്ങനത്തെ വരവ്? സാമ്പത്തിക, അത് ധനകാരകനല്ലേ 11-ൽ നിൽക്കുന്നത്, ധനത്തിന്റെ ആളല്ലേ, ഖജനാവിൻ്റെ ആളല്ലേ. അപ്പൊ ധനനേട്ടങ്ങൾ അവിടെ ഉണ്ടാവും 11-ാം ഭാവത്തിൽ. അപ്പൊ 11-ൽ നിൽക്കുന്ന വ്യാഴം ധനനേട്ടങ്ങൾ ഉണ്ടാക്കിത്തരും, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ പുണർതം, കാലി, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം 11-ൽ വരുന്നത് ശുഭകരമാണ്. അവര് ഉദ്ദേശിക്കാത്ത പല കാര്യങ്ങളിലും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായാണ് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ധനകാരകനാണ് വ്യാഴം, അതുകൊണ്ടാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക്, ഈ 9 നക്ഷത്രക്കാർക്ക് ഈ വേഴമാറ്റം വളരെയധികം ഗുണം ചെയ്യും എന്ന് വിചാരിച്ച് മറ്റ് നക്ഷത്രങ്ങൾക്ക് ഗുണമില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന ഈ 9 നക്ഷത്രങ്ങളാണ്. ഇവർ മറ്റ് ചിലർ പറയുന്ന പോലെ റോക്കറ്റ് പോലെ ഉയർന്നു പോകുന്നു എന്ന് ഞാൻ പറയുന്നില്ല. അല്ലെങ്കിൽ നാളെ ഒരു സുപ്രഭാതത്തിൽ ഇവരെല്ലാം കോടീശ്വരന്മാരാകുന്നൊന്നും ഞാൻ പറയുന്നില്ല. ജ്യോതിഷപ്രകാരം ഗോചരഫലമായിട്ടുള്ള സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് ഇവരുടെ ജാതകത്തിൽ വ്യാഴം എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ജാതക ഗുണം ഇപ്പോഴുണ്ടോ, ഇതും കൂടി ചേർത്ത് വെച്ചിട്ട് വേണം ഇതിൻ്റെ പൂർണ്ണ ഫലം പറയാൻ. ഇത് സാമാന്യ ഫലമാണ്, ഗോചരവശാലുള്ള സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത്. അത് തീർച്ചയായിട്ടും പലർക്കും അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.